ഹായ്, ഇന്ന് നമുക്കൊരു payasam mix വെച്ചിട്ടൊരു semiya payasam ആയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് ഈ ഒരു semiya payasam mix എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്നൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നോക്കിയിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം. ആവശ്യമുള്ള പഞ്ചസാരയും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. നമ്മൾ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനായിട്ട് ഇവിടെ ഒരു ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാല് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ payasam mix ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലുള്ള സേമിയ ഒക്കെ വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വേവിക്കാം. സേമിയ ഒക്കെ വെന്ത് payasam നല്ല കുറുകി വരുന്നവരെ ഒന്ന് നമുക്ക് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് കാഷ്യൂസും റൈസിൻസും ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ വറുത്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ semiya payasam ഇവിടെ റെഡി.